നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് muharam മാസത്തിലെ ആദ്യ ദിനത്തിൽ, അതായത് muharam 1-ന്റെ രാവിലോ പകലിലോ ബിസ്മി എഴുതി വെച്ചാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എത്ര എണ്ണമാണ് ബിസ്മി എഴുതി വെക്കേണ്ടത്, ബിസ്മി എഴുതി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഹൈളുള്ള സ്ത്രീകൾ ഇങ്ങനെ ബിസ്മി എഴുതാൻ പറ്റുമോ ഇല്ലയോ, അതുപോലെ തന്നെ എങ്ങനെയുള്ള പേപ്പറിലാണ് ബിസ്മി എഴുതി വെക്കേണ്ടത്, കഴിഞ്ഞ വർഷം എഴുതിയ ബിസ്മിയുണ്ട്, അത് എന്ത് ചെയ്യണം, ഈ വർഷവും വീണ്ടും എഴുതേണ്ടതുണ്ടോ, ഇങ്ങനെ എഴുതിയ ബിസ്മി എവിടെയാണ് സൂക്ഷിച്ചു വെക്കേണ്ടത്, എങ്ങനെയാണ് നമ്മത് സംരക്ഷിക്കേണ്ടത്, കൊണ്ടു നടക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് മുഹറത്തിന്റെ ആദ്യ ദിനത്തിൽ ബിസ്മി എഴുതുന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട muharam മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. വലിയ പുണ്യമുള്ള മാസമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, muharam മാസത്തിലെ ആദ്യ ദിനത്തിൽ, അതായത് muharam 1-ന്റെ രാവിലോ പകലിലോ ബിസ്മി 113 തവണ നമ്മൾ എഴുതി വെച്ചാൽ വലിയ പുണ്യമുണ്ടെന്ന് മഹാനായ ദൈറബി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മുജറബാത്തിലും നിഹായത്തുൽ അമലിലൊക്കെ കാണാൻ സാധിക്കും. ഇങ്ങനെ ബിസ്മി ഒറ്റയിട്ട അർഫുകളായിട്ട്, ഒറ്റ ഒറ്റ അർഫുകളായിട്ട്, ഒന്നിച്ചിട്ടല്ല എഴുതേണ്ടത്, ഓരോ ഓരോ അർഫുകളായിട്ട് നമ്മൾ 113 തവണ എഴുതി വെച്ചാൽ അതിന് വലിയ പുണ്യമുണ്ട്. അത് എഴുതുമ്പോൾ സ്വമേധയാൽ സ്വയിഷ്ടപ്രകാരം, മാതാപിതാക്കളോ വീട്ടിലുള്ള ആളുകളോ നിർബന്ധിച്ചിട്ടല്ല, സ്വന്തം താല്പര്യത്തോടുകൂടി അത് 113 തവണ ഒറ്റ ഹർഫുകളായിട്ട് എഴുതി വെച്ചാൽ വലിയ പുണ്യമുണ്ടെന്നാണ് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ വർഷം മുഴുവൻ അള്ളാഹുവിന്റെ വലിയ കാവൽ നമുക്ക് കിട്ടാൻ അത് കാരണമാകുമെന്നാണ്. നമുക്കൊരുപാട് പ്രശ്നങ്ങൾ വരും. സിഹറിൽ നിന്ന് ഇത് സംരക്ഷണമാണ്. സിഹറൊക്കെ ഏറ്റുകൊണ്ട് വല്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. സിഹറിൽ നിന്ന് നമുക്ക് വലിയ സംരക്ഷണം ഇങ്ങനെ ബിസ്മി എഴുതി വെക്കുന്നത് കൊണ്ട് ലഭിക്കും. അതുപോലെ തന്നെ കണ്ണേറ്, അതുപോലെയുള്ള മറ്റു പൈശാചികമായ ജിന്നിയായ ഇൻസിയായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ കാവൽ അള്ളാഹു ഇതുകൊണ്ട് നൽകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പുണ്യമുള്ള കാര്യമാണ്, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാതെ ശ്രദ്ധിക്കുക. ഇത് എഴുതൂല എന്ന് പറയുന്നവരെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിക്കേണ്ട ആവശ്യമില്ല. സ്വമേധയാ സ്വന്തം താല്പര്യത്തോടു കൂടി എഴുതുന്നവരെ അത് തടുക്കാനും നമ്മൾ പോകേണ്ടതില്ല. ഇത് നല്ല മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചു തന്ന പുണ്യമാക്കപ്പെട്ട ഒരു അമലാണ്, ഒരു സൽക്കർമ്മമാണ്. അതുകൊണ്ട് ഇതെല്ലാവരും നിർവഹിക്കാൻ ശ്രമിക്കണം. ഈ ബിസ്മി എഴുതിയ ബിസ്മി, ഈ 113 തവണ ഒറ്റ ഹർഫുകളായിട്ട് എഴുതിയ ബിസ്മി എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? ഇത് നമ്മൾ ചുമക്കണം എന്നാണ് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ പേഴ്സ് ഉണ്ടാവും, ആണുങ്ങളാണെങ്കിൽ പേഴ്സ് ഉണ്ടാവും. ആ പേഴ്സിൽ എന്ത് ചെയ്യുക, മടക്കി നല്ല ഭദ്രമായിട്ട് പേഴ്സിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ പെണ്ണുങ്ങളാകുമ്പോൾ, സ്ത്രീകളാകുമ്പോൾ എന്തുണ്ടാകും, അവർക്ക് ബാഗ് ഉണ്ടാവും കയ്യിൽ, ആ ബാഗിൽ സൂക്ഷിക്കുക. ഇത് ചുമന്നാൽ വലിയ പുണ്യമുണ്ട്. അതുപോലെ തന്നെ വീട്ടിലും എഴുതി ഷോക്കേസിലും മറ്റും ഭദ്രമായിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ സൂക്ഷിച്ചു വെക്കേണ്ട രീതി. ഇനി പലരും ചോദിക്കാറുള്ളതാണ്, കഴിഞ്ഞ വർഷം എഴുതിയ ബിസ്മിയുണ്ട്, ഈ വർഷവും വീണ്ടും എഴുതേണ്ടതുണ്ടോ എന്ന്. കഴിഞ്ഞ വർഷം നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ വർഷത്തെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഈ വർഷം നമ്മൾ ഒന്നുകൂടെ അത് പുതുക്കുന്നുണ്ട്, ഒന്നുകൂടെ ആവർത്തിക്കുന്നത് നല്ലതാണ്. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഹൈദുള്ള സ്ത്രീകൾക്ക് ഇത് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഹൈദുള്ള സ്ത്രീകൾക്ക് ഖുർആനിൽ നിന്ന് ഓരോ ഹർഫ് പോലും പാരായണം ചെയ്യാൻ പാടില്ല എന്നതാണല്ലോ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുമ്പെയുള്ള വീഡിയോകളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് ദിക്റാണെന്ന ഉദ്ദേശത്തോടു കൂടി എന്ത് ചെയ്യാം, ബിസ്മി അവർക്ക് 113 തവണ എഴുതി വെക്കാവുന്നതാണ്. ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്ത് ചെയ്യാം, എഴുതി വെക്കാവുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ ആരാണ് ഇത് എഴുതേണ്ടത്, എല്ലാവരും എഴുതേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇത് ഒരു കുടുംബത്തിലെ ഓരോരുത്തർക്ക് വേണമെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള സംരക്ഷണത്തിന് ഓരോരുത്തർക്കും ഇത് എഴുതി വെക്കാവുന്നതാണ്. കുടുംബത്തിന്റെ മൊത്തമായിട്ടുള്ള സംരക്ഷണത്തിന് മൊത്തമായിട്ട് അള്ളാഹുവിൽ നിന്ന് കാവൽ ലഭിക്കാൻ അവർക്ക് വീട്ടിൽ ഒന്ന് എഴുതി ഷോക്കേസിലും മറ്റും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഓരോരുത്തരും എഴുതുന്നത് നല്ലതാണ്. മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എഴുതി കൊടുക്കാവുന്നതാണ്. വീട്ടിൽ ചിലപ്പോ മറ്റാളുകളൊക്കെ മടി കാണിച്ച് എഴുതാതിരിക്കുമ്പോൾ ഒരാൾ ഇതിന് താല്പര്യമുള്ള ആൾ എന്ത് ചെയ്യാം, എല്ലാവർക്കും എഴുതിയിട്ട് വേണമെങ്കിൽ ഓരോരുത്തർക്കും എന്ത് ചെയ്യാം, കൈമാറാവുന്നതാണ്. അത് അവർക്ക് വലിയ കാവലായിരിക്കും. എഴുതിയ ആൾക്ക് വലിയ പ്രതിഫലം കിട്ടും, ഇത്രയും അധികം എഴുതിയതിനുള്ള പ്രതിഫലം കിട്ടും. ഇത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് അതിന് അള്ളാഹുവിൽ നിന്നുള്ള കാവലും ലഭിക്കുന്നതാണ്. ഇനി ചോദിക്കാറുണ്ട്, പഴയത് പുതിയത് നമ്മൾ എഴുതുമ്പോൾ പഴയത് എന്താ ചെയ്യേണ്ടത്? പഴയത് അവിടെ ഭദ്രമായിട്ട് ഷോക്കേസിലും മറ്റും സൂക്ഷിച്ചു വെക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് കരിച്ച് അതിന്റെ ചാരം കിണറിലോ നല്ല ശുദ്ധമായ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കാം, പുഴയിലൊക്കെ കൊണ്ടുപോയി ഒഴുക്കാവുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇനി ഒരാൾക്ക് ഒരുപാട് എണ്ണം എഴുതാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഒരാൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഇത് വലിയ പുണ്യമുള്ള വലിയ മഹത്വമുള്ള കാര്യമാണ്. നഷ്ടപ്പെടുത്തി കളയാതെ ശ്രദ്ധിക്കുക. ആ ദിവസങ്ങളിൽ മുഹറത്തിന്റെ ആദ്യത്തെ രാവിലോ അല്ലെങ്കിൽ പകലിലോ ഇതെന്ത് ചെയ്യുക, എഴുതി പൂർത്തീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അതിൻ്റെ എഴുതേണ്ട രീതിയൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ ഒറ്റ അർഫുകളായിട്ട് എന്ത് ചെയ്യുക, എഴുതണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ബിസ്മിയാണ്, വലിയ സംരക്ഷണമാണ്, വലിയ പുണ്യമുള്ള കാര്യമാണ്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയുള്ള പേപ്പറിലാണ് എഴുതേണ്ടത് എന്ന്. വരയുള്ള പേപ്പറിലാണോ വരയില്ലാത്ത പേപ്പറിലാണോ എഴുതേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള പേപ്പറാണെങ്കിലും പ്രശ്നമില്ല, വരയുള്ളതോ ഇല്ലാത്തതോ എന്തുമാകാം. എന്തായാലും നന്നായി വൃത്തിയിൽ എന്ത് ചെയ്യുക, എഴുതി സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് ബിസ്മിയുമായി ബന്ധപ്പെട്ട് ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. കൈസർ രാജാവിന് വലിയ തലവേദന പിടിപെടുകയാണ്.
ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടും അതിന് ശമനം ലഭിക്കുന്നില്ല. അങ്ങനെ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് തങ്ങളൊരു തൊപ്പി കൊടുത്തയക്കുകയാണ്. ആ തൊപ്പി വെച്ചപ്പോ കൈസർ രാജാവിന്റെ തലവേദന മാറി എന്നാണ്. ആ തൊപ്പി പിന്നീട് തുറന്നു നോക്കിയപ്പോൾ അതിൽ ബിസ്മി എഴുതി വെച്ചതായിട്ട് കാണാൻ സാധിച്ചു എന്നാണ്. അപ്പൊ ബിസ്മിക്ക് വലിയ മഹത്വമുണ്ട്, വലിയ പുണ്യമുണ്ട്. എല്ലാ കാര്യം തുടങ്ങുമ്പോൾ ബിസ്മി കൊണ്ടെന്ത് ചെയ്യണം? തുടങ്ങണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ച തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പൊറുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.